ആ സല്യൂട്ട് സ്വീകരിക്കുന്ന ഒരു ഒരു പദവിയിലാണ് അദ്ദേഹം ഈ വളരെ ചെറുപ്പത്തിലേ വന്നിരിക്കണേ. കാരണം അദ്ദേഹത്തിന്റെ ലഹരി പഠനമായിരുന്നു, വായനയായിരുന്നു. നന്നായി വായിച്ചു, നന്നായി പഠിച്ചു. അതുകൊണ്ട് നേരെ പരീക്ഷ എഴുതിയിട്ട് നേരിട്ട് ഒരു സബ് ഇൻസ്പെക്ടർ, അതായത് എക്സൈസ് ഇൻസ്പെക്ടറുടെ ആ ഒരു പോസ്റ്റിലേക്ക് അദ്ദേഹം കടന്നു വന്നു. ഇപ്പോ സർക്കിൾ ഇൻസ്പെക്ടർ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ മക്കളൊക്കെ എന്താ വേണ്ടത്? ഇങ്ങട് വാ. നിങ്ങൾ പാടണ്ട, ഞാൻ ചൊല്ലിത്തരാൻ ചൊല്ലാം. അണ്ണാരെ കൊട്ടനെ അറിയോ? അണ്ണാരെ കൊട്ടനെ അറിയോ? ഇല്ല. അണ്ണാരെ കൊട്ടനെ കണ്ടിട്ടില്ല. അണ്ണാനറിയോ? അണ്ണാൻ. ആ, അണ്ണാന്റെ പുറത്തൊരു മൂന്ന് വരയുണ്ട്. ആ വര എങ്ങനെയാ വന്നത്? എങ്ങനെ വന്നതെന്നും നമുക്കറിയില്ല. അത് പ്രകൃതി അങ്ങനെ കൊടുത്തതാണ്. പക്ഷേ ഈ അണ്ണാരക്കണ്ണന്റെ പുറത്തുള്ള മൂന്ന് വര എങ്ങനെ വന്നു എന്ന് നമുക്കൊരാൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ആള് ഏകദേശം നിങ്ങളുടെ അത്ര ഉയരേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആൾക്ക് നമ്മൾ പറയുന്ന പേര് നിങ്ങൾ ആളെ കണ്ടിട്ടുണ്ടാവില്ല. അദ്ദേഹമാണ് നമുക്കൊക്കെ പ്രിയപ്പെട്ട ആളാണ്, കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷ് കേട്ടിട്ടുണ്ടോ? പേര് കേട്ടിട്ടുണ്ടോ? അപ്പൊ കുഞ്ഞുണ്ണി മാഷ് എന്താ പറഞ്ഞറിയോ? അണ്ണാരക്കണ്ണൻ തൊണ്ണൂറ് വാലൻ ചൊല്ലേ, അണ്ണാരക്കണ്ണൻ തൊണ്ണൂറ് വാലൻ കണ്ണൂര് പോയിട്ടു എണ്ണൂറ് രൂപയ്ക്ക് വെണ്ണീറ് വാങ്ങിയിട്ട് കണ്ണൂമടച്ചിട്ട് വണ്ണൻ വരക്കുറി മൂന്നെണ്ണമിട്ടത്. സാധാരണ ആൾക്കാർ കുറി തൊട എവിടെയാ? നെറ്റിയിൽ. അപ്പോ അണ്ണാരക്കണ്ണൻ കുറി തൊട്ടത് നെറ്റിമേലല്ല. അപ്പോ അണ്ണാരക്കണ്ണൻ തൊണ്ണൂറ് വാലൻ കണ്ണൂര് പോയിട്ട് ഒരു എണ്ണൂറ് രൂപയ്ക്ക് വെണ്ണീറ് വാങ്ങിയിട്ട് കണ്ണു മടച്ചിട്ട് വണ്ണൻ വരെ കുറി മൂന്നെണ്ണം ഇട്ടത് നെറ്റിമേലല്ല നടുപ്പുറത്തല്ലോ. അങ്ങനെയാണ് അണ്ണാരക്കണ്ണന്റെ പുറത്ത് മൂന്ന് വര വന്നതെന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്. ഇത് കുഞ്ഞുണ്ണി മാഷ് ഞാൻ പരിചയപ്പെടുത്തിയത് ഇവിടുത്തെ മക്കള് ഒന്ന് കേൾക്കുക. കുഞ്ഞുണ്ണി മാഷ് ഒരു പ്രധാനപ്പെട്ട വാക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, നൂറ് മേനി വിളയും. വായിക്കാതെ വളർന്നാലോ വളയും. അപ്പൊ നമ്മൾ വളഞ്ഞിട്ടാണോ വളരേണ്ടത്, അതോ നൂറ് മേനി വിളഞ്ഞിട്ടാണോ വളരേണ്ടത്? എങ്ങനെ വളരേണ്ടത്? നൂറ് മേനി വിളഞ്ഞു തന്നെ വളരണം. മക്കളൊക്കെ വലുതായിട്ട്, മക്കൾ കേൾക്ക്, ആ ചെറുപ്പക്കാരൊക്കെ കേൾക്ക്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഓഫീസിനകത്തേക്ക് കയറി വരുമ്പോ, ഇവിടെ ഇരിക്കുന്ന ഈ യൂണിഫോം ഇട്ട ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഓഫീസിനകത്തേക്ക് കയറി വരുമ്പോ, ഈ മലപ്പുറത്താണ് ഞങ്ങളുടെ ഓഫീസ്. അവിടെ ആ സ്ക്വാഡ് ഓഫീസില് ഇതുപോലെ ഇവിടെ ഒരു ഒരുപാട് നക്ഷത്രങ്ങൾ വെച്ചിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ സർക്കിൾ ഇൻസ്പെക്ടർ വളരെ ചെറുപ്പമാണ്. ഈ പോയിട്ട് ഞങ്ങളൊക്കെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് അറിയോ? നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും, ഈ കാലൊക്കെ വലിച്ചു മുറുക്കി ഇങ്ങനെ ചവിട്ടിയിട്ട് ഒരു സല്യൂട്ട് ഇങ്ങനെ കൊടുക്കും, വിറപ്പിച്ചിട്ട്.
ആ സല്യൂട്ട് സ്വീകരിക്കുന്ന ഒരു ആ ഒരു പദവിയിലാണ് അദ്ദേഹം ഈ വളരെ ചെറുപ്പത്തിലേ വന്നിരിക്കണേ. കാരണം അദ്ദേഹത്തിന്റെ ലഹരി പഠനമായിരുന്നു, വായനയായിരുന്നു. നന്നായി വായിച്ചു, നന്നായി പഠിച്ചു. അതുകൊണ്ട് നേരെ പരീക്ഷ എഴുതിയിട്ട് നേരിട്ട് ഒരു സബ് ഇൻസ്പെക്ടർ, അതായത് എക്സൈസ് ഇൻസ്പെക്ടറുടെ ആ ഒരു പോസ്റ്റിലേക്ക് അദ്ദേഹം കടന്നു വന്നു. ഇപ്പോ സർക്കിൾ ഇൻസ്പെക്ടർ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ മക്കളൊക്കെ എന്താ വേണ്ടേ? സല്യൂട്ട് കൊടുക്കുന്ന ജോലിയാണോ വേണ്ടേ, അതോ സല്യൂട്ട് സ്വീകരിക്കുന്ന? നമ്മളെ പോലത്തെ ആൾക്കാർ നിങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ വലിച്ചു മുറുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ആ ആ ആ ഒരു ജോലിയാണോ വേണ്ടേ? സല്യൂട്ട് സ്വീകരിക്കുന്ന ജോലി. അത് ഇന്ന ജോലി എന്നൊന്നും അർത്ഥത്തിലേ അല്ല ഞാൻ പറഞ്ഞ്. നല്ല അധ്യാപകരാവാൻ, നല്ല എക്കണോമിസ്റ്റുകളാവാൻ, നല്ല ഹിസ്റ്റോറിയൻസ് ആവാൻ, നല്ല മനുഷ്യരാവാൻ നമുക്ക് സാധിക്കണം. അതിന് പോസിറ്റീവായ ലഹരികൾ, മോശമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റിലുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ